നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വന്നത്, അതുവരെ പറഞ്ഞു വന്ന ഒരു സബ്ജക്റ്റിൽ നിന്ന് കുറച്ച് വിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അതിനു മുമ്പ് പറഞ്ഞു നിർത്തിയ കാര്യത്തിൽ നിന്ന് വേണം നമുക്കിന്ന് തുടങ്ങാൻ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറ്റി ഒരു സബ്ജക്റ്റ് കുറച്ച് മാറ്റി പറയേണ്ടി വന്നു. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂറ്റി പോകാതിരിക്കാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തുടർന്ന് വന്ന ക്ലാസ്സുകളുടെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടല്ല. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് പറഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? നമ്മളുടെ ജനിമരണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ജനനം മരണം എന്നുള്ളതൊക്കെ എന്താണ് എന്ന് നമുക്ക് ശരിയായിട്ട്, ശരി എന്ന് പറഞ്ഞൊരു കാര്യമില്ല കേട്ടോ പ്രപഞ്ചത്തിൽ. ശരിയെന്ന് പറയുന്ന ഒരു കാര്യം പ്രപഞ്ചത്തിലില്ല. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് വേറൊരു സമയത്ത് അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പറയാം. ഇപ്പോൾ അതിൻ്റെ എന്താണ് അവസ്ഥ, ജനനം മരണം എന്നൊക്കെ എല്ലാത്തിനെയും കൂടുതൽ കൂടുതൽ കൃത്യതയോടെ മനസ്സിലാക്കണമെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണമല്ല, മറിച്ച് നമ്മൾ എല്ലാത്തിനെയും കൂടി ചേർത്ത് ഒരു ഓവറാളായിട്ട് മനസ്സിലാക്കിയാലാണ് നമ്മൾ എന്തിനെയാണോ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അതിനെ മനസ്സിലാകുള്ളൂ എന്ന് നമ്മൾ ഒരു ക്ലാസ്സിൽ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞു. സൂക്ഷ്മതയിലേക്ക് പോയി വളരെ കൃത്യത കൃത്യത നേടാൻ വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ഓരോ, ഇപ്പൊ ഡോക്ടറുടെ കാര്യങ്ങൾ ഡോക്ടർമാരുടെ കാര്യം എടുത്താൽ തന്നെ എന്താണ് സ്പെഷ്യലൈസേഷൻ കൊണ്ട് കൂടുതൽ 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 കൃത്യതയിലേക്ക് വരുമ്പോൾ അവരുടെ ഏരിയ ഓഫ് അവയർനെസ് കുറഞ്ഞു പോകും, എന്നാലേ കൃത്യമാകുള്ളൂ. അപ്പോൾ മനുഷ്യനെ ചികിത്സിക്കാൻ വരുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് മനുഷ്യൻ എന്നുള്ള ആ കാര്യമൊക്കെ വിട്ടുപോകും. കൃത്യമായിട്ട് നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് നിയമപാലകർ എന്ന് പറഞ്ഞ ജഡ്ജിമാർ കൃത്യമായിട്ട് എല്ലാം നിയമം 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 വെച്ച് പോയാൽ മനുഷ്യന് ജീവിക്കാനും സുഖകരമായിട്ടും സമാധാനപൂർവവും ജീവിക്കാനുള്ള വിധത്തിലുള്ള ഒരു കാര്യമല്ല വരുന്നത്. അത് ഒരു എന്താണ് മെക്കാനിക്കലായിട്ട് അതങ്ങോട്ട് വല്ലതുമൊക്കെ പറയും. എന്നുവെച്ചാൽ മനുഷ്യന്റെ ആ സാമൂഹ്യ പ്രതിബദ്ധത ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നിയമം എന്നുള്ളതിനെ കൃത്യമായിട്ട് പഠിച്ച് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജഡ്ജിമാരുടെ നിയമങ്ങളൊക്കെ നിഗമനങ്ങളൊക്കെ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഏറ്റവും സൂക്ഷ്മമായിട്ട് ചെയ്യാൻ കഴിയുന്ന കമ്പ്യൂട്ടർ വെച്ചോണ്ടൊരു വിധി പ്രഖ്യാപനം നടത്താത്തത്. എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള നിയമാവലി മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് ഇവിടെ നീതി നടപ്പാക്കാൻ പറ്റാതെ വരും. അതിന് നമുക്ക് മാനുഷികമായിട്ടുള്ള സാന്ദർഭികമായിട്ടുള്ളതും മാനുഷികമായിട്ടുള്ളതുമായിട്ടുള്ള പരിഗണന കൊടുത്ത് വേണം വിധി പ്രഖ്യാപിക്കാൻ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇത്രയധികം കൃത്യതയോടെ കുറ്റങ്ങളും ശിക്ഷകളും ഒക്കെ പറഞ്ഞിട്ടുള്ളത് കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ട് അതിനെ ഉപയോഗപ്പെടുത്താം എന്ന് വിചാരിച്ചാൽ നീതി നിഷേധിക്കലായി പോകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വാദപ്രതിവാദ വാദപ്രതിവാദങ്ങളിലൂടെ കോടതികളിൽ ഇങ്ങനെ മനുഷ്യപ്രയത്നം തന്നെ വേണ്ടിവരുന്നത്. കുറേ കൂടി നമ്മൾ ഈ ഇതിന്റെ സാധ്യതകളെ അനലൈസ് ചെയ്ത് എ ഐ ടെക്നോളജിയൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വലുതായി വരുന്ന സമയത്ത് ഇനി സാധിക്കായി ഇതിനേക്കാളും കൂടുതൽ എഫിഷ്യൻസി കമ്പ്യൂട്ടറുകൾക്കുണ്ടായി സാധിക്കാതെയും വരികയില്ല എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. അതൊക്കെ സാധിച്ചെന്നിരിക്കും. കുറെ കൂടി നമ്മൾ അതിനകത്ത് പിന്നെ ഡേറ്റാസ് അത്രയധികം കൊടുക്കാൻ നമ്മൾ പ്രാപ്തരാകണം. അതാണ് സോഫിയ എന്ന് പറഞ്ഞ ആ ഒരു റോബോട്ടിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ തന്നെ അവർ അതിൻ്റെ ആൻസർ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ബുദ്ധി ഉപയോഗിക്കുകയാണ് എന്ന് ധരിക്കുന്ന നമ്മൾ ഈ ബുദ്ധി ഉപയോഗിക്കുന്നു, ബുദ്ധി ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ളൊരു പ്രാപഞ്ചിക ബുദ്ധി ഉണ്ട്. ജീവനുണ്ട്, ജീവനില്ല എന്നൊക്കെ പറയുന്നത് തമ്മിൽ നമ്മൾ മനസ്സിലാക്കുന്നതിലുള്ള ആ നമ്മളുടെ ഇന്നെഫിഷ്യൻസി കൊണ്ടാണ് ചിലതിനൊക്കെ ജീവനുണ്ട്, ചിലതിന് ജീവനില്ല എന്നൊക്കെ പറയുന്നത്. ജീവൻ ഉണ്ട് എന്ന് നമ്മൾ ഒരു അവസ്ഥ എടുക്കുകയാണ്. ഒരു ശബ്ദം നമ്മൾ ജീവനുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള അർത്ഥത്തിലെടുക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും ജീവനുണ്ട്. ജീവനില്ല എന്നൊരു പ്രയോഗമാണ് നമ്മൾ പ്രയോഗിക്കണമെങ്കിൽ അതിൻ്റെ ആ ആത്യന്തികമായിട്ടുള്ള അവസ്ഥ പരിശോധിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലൊന്നിനും ജീവനില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ പിന്നെ എങ്ങനെയാണ് ജീവനുള്ളത്, ജീവനില്ലാത്തത്, ചരങ്ങള് അചരങ്ങൾ എന്നൊക്കെ പറഞ്ഞു തിരിക്കുന്നത്? അത് നമ്മൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ആ കഴിവില്ലായ്മ, പരിമിതികൾ, ഇന്ദ്രിയങ്ങളുടെ കഴിവുകൾക്കുള്ള പരിമിതികൾ അനുസരിച്ച് ആണ് ഇങ്ങനെയുള്ള എല്ലാ വ്യതിയാനങ്ങളും വരുന്നത്. പ്രപഞ്ചത്തിൽ പ്രപഞ്ചം എന്നുള്ളതിന്റെ വേറൊരു പേരെന്താണ്? ജഗത്ത്. ജഗത്തെന്ന് പറഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന, ചലിക്കുന്ന, നിരന്തരം ചലിക്കുന്നതിനെയാണ് ജഗത്ത് എന്ന് നമ്മൾ പറയുന്നത്. അത് ഈ പ്രപഞ്ചത്തിന്റെ ഒരു സ്വഭാവമാണ് ജഗത്ത്. അത് ചലിക്കും. അത് എത്ര വലിയ ഗാലക്സി ആണെങ്കിലും അതിന്റെ അപ്പുറത്തുള്ളതാണെങ്കിലും എല്ലാം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. സോളാർ സിസ്റ്റം ഇങ്ങനെ ചലിക്കുന്നുണ്ട്. സോളാർ സിസ്റ്റത്തിലുള്ള ആ ബാക്കിയുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? അതിനകത്തുള്ള മറ്റ് നമ്മൾ ജീവികളെന്ന് പറയുന്നതും ഏ ജീവനില്ലാത്തതെന്നൊക്കെ പറയുന്നതും ചലിച്ചു. അതിനൊക്കെ എത്ര തരം ചലനം, വിവിധങ്ങളായിട്ടുള്ള ചലനങ്ങളുണ്ട്. എന്നാൽ നിശ്ചലം എന്ന് നമ്മൾ കാണുന്ന ഒരു വസ്തു, അതിനകത്ത് അതിന്റെ പുറത്തുള്ള ചലനം ഭൂമിക്കൊപ്പം നടക്കുന്നുണ്ട്. ഭൂമിയുടെ ചലനം മാത്രമാണ്. സൂര്യന്റെ ചലനം, സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ചലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെയാണ് ഇതൊക്കെ ചുറ്റുന്നത്. അത് കഴിഞ്ഞ് ഈ സോളാർ സിസ്റ്റം ഗാലക്സിയെ ചുറ്റുന്നു. അത് വളരെ വലിയ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഒരേ സമയം തന്നെ വളരെ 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 ഡയറക്ഷനിലാണ്, അതിന്റെ റിസൾട്ടന്റാണ് ഇവിടെ ഓരോ ചലനവും. വളരെ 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 പിന്നെ സ്ഥൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് ചെന്നിട്ട് അതിൻ്റെയൊക്കെ ചലനങ്ങളുടെ ഒരു റിസൾട്ടന്റ് ആയിട്ടുള്ള ചലനമാണ് ഈ ഓരോ വസ്തുവും എടുത്തു നോക്കിയാൽ നമുക്ക് അത് എത്ര സൂക്ഷ്മമായിക്കോട്ടെ എത്ര സ്ഥൂലമായിക്കോട്ടെ, അത് ഒന്നിനെ സൂക്ഷ്മമെന്നും ഒന്നിനെ സ്ഥൂലമെന്നും പറയുന്നത് ആപേക്ഷികമായിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. സോളാർ സിസ്റ്റം അത്യന്തം സൂക്ഷ്മ സ്ഥൂലമാണ്, ആറ്റം അത്യന്തം സൂക്ഷ്മവുമാണ്. പക്ഷേ ഇത് ആറ്റം നമ്മൾ കാണുമ്പോൾ അതിനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്ന് മൈക്രോസ്കോപ്പിൽ വെച്ച് വലുതാക്കണതല്ല, ഭാവന കൊണ്ടങ്ങോട്ട് വലുതാക്കിയെടുത്ത് സോളാർ സിസ്റ്റം പോലെ അത്രയും വലുതാക്കി കാണുകയാണെങ്കിൽ എന്താണ് അത്? ആക്ച്വൽ സോളാർ സിസ്റ്റം പോലെയാണ് വർക്ക് ചെയ്യണത്. അതിനകത്ത് ജീവികളും മറ്റതും മറിച്ചതും ഒക്കെ ഉണ്ട് എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്താ വെച്ചാൽ നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കുള്ള ഒരു എഫിഷ്യൻസി, അതിൻ്റെ പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ഉറുമ്പ് നടന്നു പോയാൽ തന്നെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഉറുമ്പ് അവിടെ ഇല്ലെന്നോ അത് പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു സാധനം ഉള്ളതായിട്ട് തന്നെ നമുക്കറിയാൻ പറ്റുകയില്ല. അത് നമ്മളുടെ കണ്ണിൻ്റെ ആ എഫിഷ്യൻസിയുടെ കുറവാണ്. അപ്പോൾ ആ ഉറുമ്പ് എന്ന് പറയുന്നത് തന്നെ എത്ര കോടി യൂണിറ്റുകൾ ചേർന്നാണ് ഉണ്ടാകണേന്ന് നോക്കൂ.
അപ്പോൾ ആ ഉറുമ്പിനെ സംബന്ധിച്ച് അതിന് നമ്മൾ ജീവിക്കുന്നത് പോലെ തന്നെയാണ്. അതിന് ആഹാരം, നിദ്ര, അതിന് സെക്സ്, ഇതിന് എല്ലാം ഉണ്ട്. അതിന്റെ ജീവിത ദൈർഘ്യം, ജീവിത ദൈർഘ്യത്തെപ്പറ്റി മനസ്സിലാക്കാനൊരു കഥ, കഥാരൂപത്തിൽ ഇതിനെ ഉപമയായിട്ട് വരുന്ന കഥയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മൾ മനുഷ്യൻ വളരെ പത്ത് നൂറ് കൊല്ലത്തോളം ജീവിച്ചിരിക്കുന്ന ഒരു സ്പീഷീസാണ്. എന്നിട്ട് നമ്മൾ ഈയാമ്പാറ്റകൾ ഇതൊക്കെ എന്തിനാണ് കിടന്ന് ഇത്രയധികം ആകപ്പാടെ രണ്ടോ മൂന്നോ മണിക്കൂറാണ് ജീവിതം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ ജീവിതം അത് നോക്കുമ്പോൾ മനുഷ്യൻ എത്ര നാൾ ജീവിക്കുന്നു അതുപോലെ തന്നെയാണ് ഇവയും ജീവിക്കുന്നത്. വളരെ ചെറിയ ലൈഫ് സ്പാനുള്ള സ്പീഷീസുകൾ പോലും അവരുടെ അനുഭവത്തിൽ ഒരു ഏതൊരു സ്പീഷീസിനും അനുഭവപ്പെടുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടുള്ളൊരു കാലമാണ് അവർ അനുഭവ അവർക്ക് അനുഭവ അനുഭവ അനുഭവപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? ഇല്ലെങ്കിൽ അത് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അത് വാർത്ത. ഇതൊക്കെ അനുഭവിച്ചിട്ടാണ്, ഈ ജീവിതം മുഴുവൻ അനുഭവിച്ചിട്ടാണ് ഓരോ ജീവികളും ജനിച്ചു മരിക്കുന്നത്. അപ്പോൾ ജനനം മരണം എന്ന് പറയുന്നത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എന്തു വേണം? നമ്മൾ വിട്ടു നിന്ന് നോക്കണം. നമുക്ക് ആസക്തി, രാഗദ്വേഷങ്ങൾ, ആസക്തി ഉണ്ടെങ്കിൽ രാഗം, ദ്വേഷം എന്ന് പറഞ്ഞാൽ വെറുപ്പ്. അപ്പോൾ നമുക്ക് വേണ്ട വേണ്ട എന്നുള്ള ഒരു ചിന്താവസ്ഥയും, വേണം ആഗ്രഹം, വേണം വേണം എന്നുള്ള അതിനെ രാഗത്തെ അട്രാക്ഷനും റിപ്പൽഷനും. അപ്പം മനസ്സുകൊണ്ടുള്ള ഈ ആകർഷണ വികർഷണങ്ങൾ ഒന്നിനോടും ഇല്ലാതെ വന്നാലേ നമുക്ക് കാര്യങ്ങളെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രകൃതിയിലുള്ള ഒന്നിനോട് പ്രത്യേക താല്പര്യം ഉണ്ടാകാൻ പാടില്ല, താല്പര്യക്കുറവും ഉണ്ടാകാൻ പാടില്ല. അതിനാണ് സാക്ഷീഭൂതമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞത്. നമ്മൾ കാഴ്ച ശരിയായിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു മത്സരത്തിന് മാർക്കിടാതിരിക്കുമ്പോൾ നമ്മുടെ കുട്ടി മത്സരിക്കാനുണ്ട് എന്ന് വിചാരിച്ചു പോയാൽ അവിടെ ആ മാർക്കിടൽ വളരെ തെറ്റിപ്പോകും. അതുകൊണ്ട് സാക്ഷീഭൂതമായിട്ട് നിൽക്കണം. ഇതാണ് കോടതികളിലൊക്കെ സാക്ഷി പറയാൻ ചെല്ലുന്നവരെങ്ങനെയായിരിക്കണം? വാദിയുടെയോ പ്രതിയുടെയോ ഭാഗമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആളിന്റെയാണ് സാക്ഷിമൊഴി വേണ്ടത്.
അത് ആക്സിഡന്റലായിട്ട് ഒരു ക്രൈം നടക്കുന്നത് കാണുമ്പോൾ ആ കാണാൻ ഇവിടെ സാക്ഷിയുടെ കൂട്ട വാദിയുടെ കൂട്ടത്തിലുള്ളവരെയോ പ്രതിയുടെ കൂട്ടത്തിലുള്ളവരെയോ സാക്ഷിയായിട്ടെടുത്താൽ ശരിയാകില്ല. അവിടെ ആക്സിഡന്റലായിട്ടതിലെ കടന്നു പോകാൻ ഇടയായ ഒരാളായിരിക്കണം അതിനെപ്പറ്റി സാക്ഷിമൊഴി നൽകേണ്ടത്. ഇല്ലെങ്കിൽ എന്തു പറ്റും? അത് പക്ഷപാതം ആയിപ്പോകും. പക്ഷപാതരഹിതമായിട്ടുള്ള അറിവ് നേടണമെങ്കിൽ അതിന് അതിന് ഒരു വിധത്തിൽ ഒരു ഭാഗത്തോടും അറ്റാച്ച്മെന്റ് ഉണ്ടാകാത്ത വിധത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതിനെയാണ് അതുപോലുള്ള ആ സാക്ഷീഭൂതമായിട്ട് നിന്ന് നമുക്ക് നമ്മളുടെ അനുഭവങ്ങളെ കാണാൻ കഴിഞ്ഞാലേ കൃത്യമായിട്ട് നമ്മളുടെ ജീവിതം എന്താണ്, ജനനമെന്താണ്, മരണമെന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ എന്താണ്, ഭൗതിക കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാളും വളരെയധികം യുക്തി ഉണ്ടായിരിക്കണം. അല്ലാതെ ആത്മീയത്തിന് വെറുതെ യുക്തിയൊന്നും വേണ്ട, ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ യുക്തിയൊന്നും വേണ്ട, നമ്മളുടെ ഈ ഭൗതിക ശാസ്ത്രത്തിനാണ് യുക്തിയുള്ളതെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു അയുക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ആത്മീയം എന്ന് പറഞ്ഞാൽ സ്വയം സ്വയം മനസ്സിലാക്കാൻ എന്നർത്ഥം. ആത്മ എന്ന് പറഞ്ഞാൽ സ്വയം എന്നാണ് അർത്ഥം. ആത്മഹത്യ എന്നൊക്കെ പറയാറില്ല. അപ്പം അപ്പോൾ സ്വയം എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് കാര്യം, ഞാൻ ആര് എന്നുള്ള അന്വേഷണമാണ് ആത്മീയം. അതിന് യുക്തി, ഈ ഭൗതികത്തിൽ നമുക്ക് ആവശ്യമുള്ള യുക്തിയുടെ ആ ഒരു ആ നിലവാരത്തെക്കാളും നമുക്ക് അവഗമനത്തെക്കാളും വളരെയധികം ശക്തമായിട്ടുള്ള യുക്തി ബോധമുണ്ടെങ്കിൽ മാത്രമേ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് അതിനുള്ള ടൂളായിട്ട്, ആത്മീയ കാര്യം മനസ്സിലാക്കാനുള്ള ഒരു ടൂളായിട്ട് മാത്രമേ ഭൗതിക ശാസ്ത്രത്തെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഭൗതികത്തിൽ ഒരു എല്ലാ വിജയവും നേടാൻ പ്രാപ്തനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ആത്മീയത്തിൽ ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത്രയധികം യുക്തിബോധമുള്ളവരാകാൻ വേണ്ടിയിട്ട് ആ യുക്തിചിന്തകളെ വളരെയധികം നമ്മൾ ബലപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിലേക്കാകാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.